പൊതുവെ പ്രേതഭൂത കഥകൾ കേൾക്കാൻ വലിയ താല്പര്യമുള്ളവരാണ് നമ്മൾ. അതൊക്കെ വായിക്കുമ്പോഴും കാണുമ്പോഴും ഇതൊന്നും ഇവിടെ നടക്കില്ലെന്നു തന്നെയാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നതും. പ്രേതബാധയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ധാരാളം സ്ഥലങ്ങൾ കേരളത്തിൽ ഇന്നുമുണ്ട്. പലർക്കും വിശ്വസിക്കാൻ പ്രയാസമുണ്ടെങ്കിലും കാര്യം സത്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കേരളത്തിലെ ഏറ്റവും പ്രചാരത്തിലുള്ള പ്രേതകഥ വയനാട്ടിൽ നിന്നുള്ളതാണ്. ബ്രിട്ടീഷ് ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ കഥ കേൾക്കാത്തവർ ആരും കാണില്ല. വയനാട് ജില്ലയുടെ പ്രവേശന കവാടമായ ലക്കിടിയിലാണ് പ്രേതബാധയുണ്ടെന്ന് വിശ്വസിക്കുന്ന ചങ്ങലമരം സ്ഥിതി ചെയ്യുന്നത്. പ്രേതത്തെ തളച്ചിരിക്കുന്ന ഇതിലെ ചങ്ങല വളരുന്നുണ്ടെന്നും ഒരു വിശ്വാസമുണ്ട്. വയനാട്ടിലേക്ക് കടക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ബ്രിട്ടീഷ് യുവ എഞ്ചിനീയർ കരിന്തണ്ടൻ എന്ന ആദിവാസി യുവാവിന്റെ സഹായത്തോടെയാണത്രേ ഈ വഴി കണ്ടുപിടിച്ചത്. എന്നാൽ കണ്ടുപിടുത്തം തന്നെ മാത്രം സ്വന്തമാക്കാൻ എഞ്ചിനീയർ കരിന്തണ്ടനെ കൊന്നുകളഞ്ഞു. ഗതി കിട്ടാതെ കരിന്തണ്ടന്റെ ആത്മാവ് ഇതുവഴി യാത്ര ചെയ്യുന്നവരെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഒരു മന്ത്രവാദി കരിന്തണ്ടനെ ഇവിടുത്തെ മരത്തിലേക്ക് ചങ്ങല കൊണ്ട് ബന്ധിച്ചു എന്നാണ് വിശ്വാസം. ബോണക്കാട് ബംഗ്ലാവ്. തിരുവനന്തപുരം ബോണക്കാടുള്ള ബംഗ്ലാവ് പാരനോർമൽ ആക്ടിവിറ്റി ഉൾപ്പെടുന്നവരെ പോലും പേടിപ്പിക്കുന്ന സ്ഥലമാണ്. കേരളത്തിൽ ഏറ്റവും അധികം പ്രേതബാധയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം കൂടിയാണിത്. കുടുംബസമേതം പുതിയ ബംഗ്ലാവിലേക്ക് താമസം മാറ്റി കുറച്ചു നാളുകൾക്ക് ശേഷം സായിപ്പിന്റെ മകൾ ദുരൂഹമായി കൊല്ലപ്പെട്ടു. അപ്പോൾ ആ കുട്ടിക്ക് പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അയാൾ ഇവിടുത്തെ താമസം മതിയാക്കി ലണ്ടനിലേക്ക് മടങ്ങി. പിന്നീട് ബംഗ്ലാവിൽ താമസിച്ച പലരും ഇവിടെ ഒരു പെൺകുട്ടിയെ കണ്ടുവെന്ന് പറയുന്നു. അങ്ങനെ പലരും ഇവിടുത്തെ താമസം ഉപേക്ഷിച്ചു പോയി. ഈ സംഭവങ്ങൾക്ക് ശേഷം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും രാത്രികാലങ്ങളിൽ ആളുകൾ ബംഗ്ലാവിൽ നിന്നും നിലവിളികളും അലർച്ചയും പൊട്ടിച്ചിരികളും ബഹളങ്ങളും ഒക്കെ കേൾക്കുന്നു എന്ന് പറയപ്പെടുന്നു. കൂടാതെ ഇതൊന്നും വിശ്വസിക്കാതെ ഇവിടെ എത്തുന്ന പലരും രാത്രികാലങ്ങളിൽ വാതിലിന്റെ പരിസരത്ത് ഒരു പെൺകുട്ടിയെ കണ്ടതായും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആതിരപ്പിള്ളി വനവും സമീപത്തുള്ള കാടുകളും ആളുകളെ പേടിപ്പിക്കുന്നവയാണെന്ന് കേട്ടിട്ടുണ്ടോ? നിരവധി സിനിമകൾ ചിത്രീകരിച്ച ആതിരപ്പിള്ളി വെള്ളച്ചാട്ടവും സമീപത്തെ കാടുകളും മലയാളികൾക്ക് ഏറെ പരിചിതമായ പ്രദേശം തന്നെയാണ്. ഇവിടെ എത്തുമ്പോഴും പലപ്പോഴായി കണ്ടുമറന്ന സിനിമകളിലെ ദൃശ്യങ്ങൾ തന്നെയാണ് ആദ്യമായി ഓർമ്മ വരിക. എന്നാൽ രാത്രികാലങ്ങളിൽ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നവർക്ക് അത്ര നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. പാരനോർമൽ ആക്ടിവിറ്റീസ് ഇവിടെ രാത്രികാലങ്ങളിൽ അനുഭവിക്കാത്തവർ കുറവാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് ഇരുട്ട് പടരുമ്പോൾ ഏഴു വയസ്സുള്ള ഒരു ആൺകുട്ടി ഇരുട്ടിൽ നിന്ന് തുറിച്ചു നോക്കി നിൽക്കുന്നത് കാണാമത്രേ. ആരെയും ഉപദ്രവിക്കാത്ത ഈ കുട്ടി നേരം വെളുക്കുമ്പോഴേക്കും സ്ഥലം വിടുമത്രേ. ഒരിക്കൽ ഈ കാടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ പ്രേതമാണെന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രേതകഥകൾ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ശബരിമലയിലേത് അധികം കേട്ടിട്ടുള്ളതല്ല. ശബരിമല ശാസ്താവിനെ കാണാൻ വ്രതമെടുത്ത് കാനനം കയറുന്ന ഭക്തർക്ക് ധാരാളം പേടിപ്പിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പേടിപ്പിക്കുന്ന ശബ്ദങ്ങളും മറ്റുമാണ് ആളുകളെ ഇവിടെ കൂടുതലായും അലട്ടുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ എന്താണെന്ന് വിശദീകരിക്കാൻ ആർക്കും സാധിച്ചിട്ടുമില്ല. ഒരു കോളേജ് ക്യാമ്പസിൽ പ്രേതബാധ ഉണ്ടായാൽ വിശ്വസിക്കാൻ അല്പം പ്രയാസമായിരിക്കും. വിദ്യാർത്ഥികളുടെ കുട്ടിക്കളിയായി ആളുകൾ ഇതിനെ കാണൂ. കേരളത്തിൽ ഏറെ പ്രചരിച്ച കഥയാണ് കാര്യവട്ടം ക്യാമ്പസിന്റെ പ്രേതബാധ. ക്യാമ്പസിലെ ഹേമാവതി എന്നു പേരുള്ള കുളത്തിനടുത്തുള്ള സ്ഥലമാണ് വിദ്യാർത്ഥികൾ ഇവിടെ ഏറ്റവും അധികം പേടിക്കുന്ന സ്ഥലം. മറ്റൊരു വീഡിയോ ആയി വരും വരെ ബൈ.